കേരളത്തിലെ ചെറുതും വലുതുമായ തുറമുഖങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെയും പഴയ രേഖാചിത്രങ്ങളും ഫോട്ടോകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫോട്ടോഗ്രാഫി പ്രചാരത്തിലാകും മുൻപ് നമ്മുടെ തുറമുഖങ്ങൾ എങ്ങനെയായിരുന്നുവെന്നറിയാൻ വിദേശ കലാകാരന്മാർ വരച്ച ചിത്രങ്ങൾ മാത്രമേ ഇപ്പോഴുള്ളൂ. ഈ കാണുന്നത് 1708-ൽ വരച്ച കൊടുങ്ങല്ലൂർ തുറമുഖത്തിന്റെ ചിത്രമാണ്. പായ്ക്കപ്പലടുക്കുന്ന കൊല്ലം തുറമുഖത്തിന്റെ 1745-ലെ രേഖാചിത്രവും കാണാം. 18-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ വരച്ച ഫോർട്ട് കൊച്ചി അഴിമുഖവും സാന്താക്രൂസ് പള്ളിയുമെല്ലാം ഉൾപ്പെടുന്ന ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. 1800-ൽ ഇതേ ആംഗിളിൽ വരച്ച ഒരു വാട്ടർ കളർ ചിത്രവും ലഭ്യമാണ്. അക്കാലത്തെ കൊച്ചി എങ്ങനെയായിരുന്നുവെന്ന് ഡച്ചുകാർ തയ്യാറാക്കിയ ഈ ഭൂപടത്തിൽ നിന്നും മനസ്സിലാക്കാം. അഴിമുഖത്തുകൂടി പായ്ക്കപ്പലുകൾ കടന്നുപോകുന്ന മറ്റൊരു രേഖാചിത്രവുമുണ്ട്. കൊച്ചി തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന വൈപ്പിൻ ലൈറ്റ് ഹൗസിന്റെ 150 വർഷം മുൻപുള്ള ഫോട്ടോയാണിത്. ഒന്നേകാൽ നൂറ്റാണ്ട് മുൻപുള്ള ഈ ദൃശ്യത്തിൽ അന്നത്തെ കൊച്ചി തുറമുഖം എങ്ങനെയായിരുന്നുവെന്ന് കാണാം. ഫോർട്ട് കൊച്ചിയിൽ അക്കാലത്തുണ്ടായിരുന്ന ചീനവലകളുടെ വിവിധ ഫോട്ടോകളും ലഭ്യമാണ്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഓഫീസിന്റെ 1948-ലെയും 1950-ലെയും ചിത്രങ്ങളും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. 1947 ആയപ്പോഴേക്കും കൊച്ചി തുറമുഖം കുറച്ചുകൂടി വികസിച്ചു. തിരുവനന്തപുരം വലിയ തുറയിൽ കപ്പലടുക്കുന്നതിനായി 1825-ൽ നിർമ്മിക്കപ്പെട്ട കടൽപ്പാലത്തിന്റെ പഴയകാലത്തെ ഫോട്ടോകളാണ് ഇപ്പോൾ കാണുന്നത്. 1868-ലെ ആലപ്പുഴ ലൈറ്റ് ഹൗസിന്റെയും 1900-ൽ ലൈറ്റ് ഹൗസിൽ നിന്നെടുത്ത ആലപ്പുഴ കടൽപ്പാലത്തിന്റെയും ഫോട്ടോകളും കാണാം. ഒരു കാലത്ത് ഇവിടം സജീവമായ തുറമുഖമായിരുന്നു. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയായിരുന്നു അക്കാലത്തെ മറ്റൊരു പ്രധാനപ്പെട്ട തുറമുഖം. ഈ കാണുന്നത് 1930-ലെ പൊന്നാനി തുറമുഖത്തിന്റെ ദൃശ്യമാണ്.
200 വർഷം മുൻപുള്ള ഈ ചിത്രത്തിൽ അക്കാലത്തെ കോഴിക്കോടൻ തീരം കാണാം. കപ്പലെടുക്കാനായി കോഴിക്കോട് നിർമ്മിക്കപ്പെട്ട കടൽപ്പാലത്തിന്റെ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ചിത്രങ്ങളാണിത്. അതുപോലെ കോഴിക്കോട് ബീച്ച് ലൈറ്റ് ഹൗസിന്റെ പഴയൊരു രേഖാചിത്രവും 1911-ലെ ഫോട്ടോയും ലഭ്യമാണ്. പണ്ടുകാലത്ത് കപ്പലെടുത്തിരുന്ന മറ്റൊരു കേരള തീരം തലശ്ശേരിയായിരുന്നു. 1778-ലെ തലശ്ശേരിയുടെ രേഖാചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഇതോടൊപ്പം കണ്ണൂർ തുറമുഖത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മറ്റു ചില ചിത്രങ്ങളും കാണാം. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.